ചേട്ടാ, കേരളത്തിൽ അവിവാഹിതരായ അമ്മമാർ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു വാർത്താ റിപ്പോർട്ട് ഉം, പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നാലെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ ആ ഒരു സംഭവത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ നടന്ന രണ്ട് സംഭവങ്ങൾ, വിവാഹിതരല്ലാത്ത രണ്ടമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളെ, നവജാത ശിശുക്കളെ കൊല്ലാൻ കൂട്ടുനിന്നു എന്നുള്ളൊരു വാർത്ത വളരെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. വലിയ വാർത്തയായതാണ്.
ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്.
ഉം. ഇക്കൊല്ലം രണ്ട് അമ്മമാരാണ് ഒരേ ജില്ലയിൽ സ്വന്തം കുഞ്ഞിനെ കൊന്ന് കുഴിച്ചിടുന്നതിന് കൂട്ടുനിന്നത്.
വിവാഹിതരല്ലാത്ത
വിവാഹിതരല്ലാത്ത രണ്ടമ്മമാർ. ഒന്ന് ആ, ഡോണ ജോജി. അവരൊരു കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. ഫോറൻസിക് സയൻസിൽ ബിരുദാനന്തര ബിരുദം ആ പെൺകുട്ടിക്ക് ഉണ്ട്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് അവർ പഠിച്ചത്. രണ്ടാമത്തത് ആ, പള്ളിപ്പുറം പള്ളിപ്പുറം പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ആശ എന്ന് പറയുന്ന ഒരു സ്ത്രീ. രണ്ടുപേരും സുഹൃത്തുക്കളാൽ ഗർഭധാരണം ഉണ്ടാവുകയായിരുന്നു. ഈ അഭിഷേക് സൂചിപ്പിച്ച പോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള അമ്മമാരും യുടെ എണ്ണം അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ അമ്മത്തൊട്ടിലിൽ ധാരാളമായി കുഞ്ഞുങ്ങൾ എത്തുന്നു. ഇത് ആരംഭിച്ച ശേഷം ഇങ്ങോട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ഓരോ വർഷവും കുഞ്ഞുങ്ങൾ എത്തുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്. നമുക്കതൊരു ആ, അമ്മത്തൊട്ടിലിനെ ആശ്രയിക്കുന്നത് നല്ല കാര്യമെന്ന് പറയാം. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താതെ, ഏ, കൊ- കൊന്നു കുഴിച്ചിടാതെ അമ്മത്തൊട്ടിൽ കൊണ്ടുവന്നിടുന്നതിനെ നമ്മളത് നല്ലൊരു കാര്യമെന്നേ പറയാൻ പറ്റുകയോ.
നല്ലൊരു കാര്യമെന്ന് പറയുമ്പോഴും ജനിക്കുമ്പോൾ തന്നെ അനാഥമായി പോകുന്ന കുറേ കുട്ടികളുടെ ബാല്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ
ആ അതെ, അനാഥമായി പോകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ ആശയുണ്ട്, ഡോണ ജോജിയുണ്ട്. ഡോണ ജോജി വിദ്യാർത്ഥിനി ആയിരുന്നു, വിദ്യാർത്ഥിനി ആയിരിക്കുകയാണ്, അവസാന വർഷ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി ഏഹ്, ഗർഭധാരണം ഉണ്ടാകുന്നത്. തുടർന്ന് ദീർഘകാലം ബന്ധുക്കളെയോ നാട്ടുകാരെയോ വീട്ടുകാരെയോ ഒന്നും അറിയിക്കാതെ ഈ പെൺകുട്ടി ഈ ഗർഭം ആ, കൊണ്ടു നടന്നു. അവരിത് പുറത്ത് ആരെയും ഈ ഡോണ ജോജി അറിയിച്ചില്ല. അത് പുറത്തറിയിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിൻ്റെ മാനം, അഭിമാനം എന്നത് നഷ്ടപ്പെടും എന്നുള്ള സംശയം, ഭയം, ഇതൊക്കെയായിരുന്നു ഈ പെൺകുട്ടിക്ക് ഉണ്ടായത്. ആ, യാതൊരു വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കാതെ ഈ പെൺകുട്ടി അതേസമയം തന്നെ ഈ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമം ധാരാളമായി നടത്തുകയും ചെയ്തു. അതിനുള്ള മരുന്ന് രണ്ട് തവണ ഈ പെൺകുട്ടി കഴിക്കുകയും ചെയ്തു. കാമുകനായിട്ടുള്ള തോമസ് ജോസഫ് രണ്ട് തവണയാണ് ഈ പെൺകുട്ടിക്ക് ആ, ഈ മരുന്ന് കൊണ്ടുവന്ന്, ഈ ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് കൊണ്ടുവന്ന്, മെഡിസിൻ കൊണ്ടുവന്ന് കൊടുത്തത്. ഈ രണ്ട് തവണ ഈ കുട്ടിക്ക് ഇത് ആ, വാങ്ങി, ഈ തോമസ് ജോസഫിൽ നിന്ന് ഈ പെൺകുട്ടി ഇത് വാങ്ങി കഴിക്കുകയും ചെയ്തു. ഒടുവിൽ ഈ പെൺകുട്ടി അമിതമായിട്ടുള്ള രക്തസ്രാവം മൂലം ഈ പെൺകുട്ടിയെ ആ, എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ഈ സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ ഈ പെൺകുട്ടിയെ പരിശോധിച്ചപ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ട്. അതും അടുത്ത സമയത്താണ് ഈ പെൺകുട്ടി പ്രസവിച്ചതെന്ന് ഡോക്ടർ മനസ്സിലാക്കുകയും തുടർന്ന് ഈ ബന്ധുക്കളെയും അറിയിച്ചു. ബന്ധുക്കളെ അറിയിക്കുക കൂടാതെ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളെ അറിയിക്കുക കൂടാതെ പോലീസിനെ കൂടി വിവരം അറിയിച്ചു. പോലീസ് ആലപ്പുഴയിൽ ഈ ആലപ്പുഴ പോലീസിന് ഈ വിവരം കൈമാറുകയും തുടർന്ന് ഇവിടെ നിന്നുള്ള ആലപ്പുഴയിൽ നിന്നുള്ള സംഘം എറണാകുളത്തെത്തി പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് തോമസ് ജോസഫ് എന്ന് പറയുന്ന ആളിൽ നിന്ന് രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ച് താൻ ഗർഭിണിയായി എന്നും തൻ്റെ കാമുകനാണ് ഇയാളെന്നും ഈ പെൺകുട്ടി, ഈ യുവതി പോലീസിനെ അറിയിക്കുന്നത്. ഈ പ്രസവിച്ച ശേഷം ഒരു പ്ലാസ്റ്റിക് കിറ്റിലാക്കി ഈ വെന്റിലേഷനിലൂടെ അപ്പുറത്തേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു, തോമസ് ജോസഫിന് ഇട്ടുകൊടുക്കുകയായിരുന്നു. തോമസ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അശോ അശോക് ജോസഫ് അശോക് ജോസഫാണ് തോമസ് ജോസഫിനൊപ്പം ഈ സഹായത്തിനായി നിന്നത്. ഈ ആദ്യഘട്ടത്തിലൊന്നും അശോക് ജോസഫിന് ഇത് എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്ന ഒരു കഥ.
അറിഞ്ഞിരുന്നില്ല.
അശോക് ജോസഫിന് അറിയില്ലായിരുന്നു. കാമുകിയെ കാണാൻ കൂടെ വിളിച്ചതാണ് തോമസ് ജോസഫ് എന്നാണ് അശോക് ജോസഫ് പറയുന്ന മൊഴി. തൻ്റെ കാമുകിയെ കാണാൻ കൂടെ വരാമോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായി സുഹൃത്താണ്, കൂടെ ചെന്നു. കൂടെ ചെന്നപ്പോൾ ഇതുപോലെ ഒരു കവറ് കിട്ടി. ആ കവറ് താൻ പിന്നിൽ തോമസ് ജോസഫിൻ്റെ ബൈക്കിന് പിന്നിലിരുന്ന് പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നു. ഒരു ഘട്ടത്തിൽ ഈ ബൈക്കിൻ്റെ സൈഡിൽ ഈ പ്ലാസ്റ്റിക് കിറ്റ് തൂക്കിയിട്ടെന്നും അശോക് ജോസഫ് പറയുന്നു. അപ്പോൾ തോമസ് ജോസഫ് പോലീസിനോട് പറഞ്ഞിരിക്കുന്ന മൊഴി, തനിക്ക് ഈ വെന്റിലേഷനിലൂടെ പിന്നെ ഈ കവർ കിട്ടുമ്പോൾ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു, ജീവനുണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. അതേസമയം പിന്നെ ഡോണ പറയുന്നത് തൻ്റെ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നു, കുഞ്ഞിനെ ആർക്കെങ്കിലും ദത്ത് നൽകാനാണ് തോമസ് ജോസഫിനെ ഏൽപ്പിച്ചതെന്നാണ് ഡോണ പോലീസിന് നൽകിയ മൊഴി. ഏതായാലും ഈ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന്, അതായത് അശോകും അതുപോലെ തന്നെ തോമസും ചേർന്ന് ഈ ബോ ഈ കുഞ്ഞിൻ്റെ മൃതശരീരം തകഴി പുറംബണ്ടിൽ കൊണ്ടുപോയി ഈ നെൽക്കതിരുകൾക്കിടയിൽ കുഴിച്ചിട്ടു, രാത്രിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഈ ബോഡി പിന്നീട് പോലീസ് ഇവരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ തോമസ് ജോസഫ് എവിടെയാണ് ഈ ബോഡി കുഴിച്ചിട്ടതെന്ന് പോലീസിനോട് സമ്മതിക്കുകയും തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തി കുഴിച്ച് ഈ മൃതശരീരം എടുക്കുകയുമായിരുന്നു. മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ കുഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ പിന്നെ സമയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഡോണ ഈ കുഞ്ഞിനെ തൻ്റെ മുറിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇവർക്കൊക്കെ പോലീസ് ഇവർക്കൊക്കെ എതിരെ കൊലക്കുറ്റം ചുമത്തുകയും പിന്നീട് ഇവർക്കൊക്കെ ജാമ്യം ലഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഡോണെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല. കേസെടുത്തെങ്കിലും ആശുപത്രിയിൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ തുടരുകയായിരുന്നു. കാരണം അമിതമായ രക്തസ്രാവം മൂലം ഈ പെൺകുട്ടിയുടെ രോഗ ആരോഗ്യാവസ്ഥ വളരെ മോശമായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ കേസ് ഇത് മൂന്നാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് പള്ളിപ്പുറത്തെ കേസുണ്ടാകുന്നത്. പള്ളിപ്പുറത്ത് പതിനേഴാം വാർഡിൽ ഒരു യുവതി ആശ. ഈ ആശ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന രതീഷ് എന്ന ആളാണ് തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആശ പോലി പിന്നെ അവിടുത്തെ ഡോക്ടേഴ്സിനോടും ഒക്കെ ആശുപത്രി അധി അധികൃതരോട് പറഞ്ഞത് രതീഷാണ് തൻ്റെ ഭർത്താവെന്നാണ് പറഞ്ഞത്. അതേസമയം രതീഷ് ആശയുടെ ഭർത്താവല്ല, രതീഷ് ആശയുടെ സുഹൃത്താണ്. ഈ രതീഷ് ആശുപത്രിയിൽ എല്ലാ പരിചരണത്തിനും കാര്യങ്ങൾക്കുമെല്ലാം ഒപ്പം നിൽക്കുകയും പിന്നീട് ഈ ആശ പ്രസവിച്ച് കുഞ്ഞുമായി വീട്ടിലേക്ക് എത്തിയ ശേഷം രതീഷ് വീട്ടിലെത്തി കുഞ്ഞിനെ വാങ്ങി ഇതുപോലെ ഒരു കവറിലിട്ട് കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തി. ശ്വാസം മുട്ടിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തി. ആ കുഞ്ഞിനെ രതീഷ് കുഴിയെടുത്ത് അതിൽ കുഴിച്ചു മൂടി. ഈ ആശയുടെ വീട്ടിലേക്ക് ആശാപ്രവർത്തക എത്തി. ആശാപ്രവർത്തക എത്തിയപ്പോൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ഈ സാമൂഹിക സുരക്ഷയുടെ ഭാഗമായി പിന്നെ അമ്മയും കുഞ്ഞിനെയും സംബന്ധിച്ചുള്ള വിവരം അതാത് പഞ്ചായത്തിലെ അതാത് വാർഡിലെ ആശാപ്രവർത്തകയ്ക്ക് വിവരം ലഭിക്കും. അപ്പോൾ ആശാപ്രവർത്തക കുഞ്ഞിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി, കുഞ്ഞിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി, ആ അറിയുന്നതിന് വേണ്ടി ഈ ആശാപ്രവർത്തക വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞ് അവിടെ ഇല്ല.
പോഷകക്കുറവൊക്കെ ഉണ്ടായെന്ന് നോക്കാൻ വേണ്ടി വരുന്ന സ്വാഭാവികമാണ്.
കുഞ്ഞിനെ കാണിക്കാൻ പറഞ്ഞപ്പോൾ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് ആദ്യത്തെ ദിവസം പറഞ്ഞു. രണ്ടാമത്തെ ദിവസം വീണ്ടും ഈ ആശാപ്രവർത്തക എത്തി, അപ്പോഴും കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം കുഞ്ഞിനെ ദത്ത് നൽകിയെന്ന് മറുപടി നൽകി. ഇങ്ങനെ ആശാപ്രവർത്തകയ്ക്ക് സംശയം തോന്നി ആശാപ്രവർത്തക പഞ്ചായത്തിൽ അറിയിക്കുകയും തുടർന്ന് പഞ്ചായത്തിൽ നിന്ന് പോലീസിലേക്ക് വിവരം പോവുകയും തുടർന്ന് പോലീസെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ആശ സമ്മതിക്കുന്നത്, ഇതുപോലെ പിന്നെ താൻ ഈ കുഞ്ഞിനെ കവറിൽ കെട്ടി അല്ല കവറിലാക്കി രതീഷിന് നൽകി, അത് അമ്മത്തൊട്ടിൽ കൊണ്ടുവെക്കാനാണ് ഏൽപ്പിച്ചത് എന്നാണ് ആശ നൽകിയ മൊഴി.
ഉം ഉം.
അതേസമയം രതീഷ് ചെയ്തത് രതീഷ് രതീഷിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുഞ്ഞിനെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം അടുക്കള ഭാഗത്ത് കവറിൽ കെട്ടി വെച്ചിരുന്നു. രാത്രിയിൽ വീടിൻ്റെ പരിസരത്ത് തന്നെ കുഴിയെടുത്ത് കുഴിച്ചു മൂടി. അവിടെ ഈ ആശാപ്രവർത്തക വന്നില്ലെങ്കിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞ് എന്നേക്കുമായി നീതി ലഭിക്കാതെ പോയ പോയേനെ. ഇപ്പം ഏത് ജീവനാണെങ്കിലും ഏത് മനുഷ്യജീവനാണെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിന് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ഇല്ലാതാക്കിയതാണ് ഈ രണ്ട് കൂട്ടരും ചെയ്തിരിക്കുന്ന തെറ്റ്. അഭിഷേക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് അമ്മമാരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ആശുപത്രികളൊന്നും ഈ അബോർഷൻ അനുവദിക്കും നടത്തി കൊടുക്കുന്നില്ല.
അനുവദിക്കുന്നില്ല,
നേരത്തെയൊക്കെ ഇത് വ്യാപകമായി ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു.
ചെയ്തു വന്നിട്ടുണ്ട്.
ഈ
ലിംഗനിർണയം നടത്തിയതിന് ശേഷം
ലിംഗനിർണയം നടത്തിയ ശേഷമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിക്കുന്ന പെൺകുട്ടികളെ വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ഉയർന്ന തുക കൊടുക്കുമ്പോൾ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് തന്നെ ഇത്തരത്തിലുള്ള അബോർഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു പത്ത് കൊല്ലമായി കേരളത്തിൽ അത് വളരെ കുറവാണ്. കേരളത്തിലെ ആശുപത്രികൾ, അതായത് ഇത്തരത്തിൽ നടത്തുന്ന ആശുപത്രികളെയൊക്കെ പോലീസ് നിരീക്ഷിക്കുകയും പോലീസിൻ്റെ നിരീക്ഷണത്തിലാക്കുകയും സർവീലൻസിൽ നിർത്തിയതോടുകൂടി ഈ ആശുപത്രികളിലൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തുകയും ഒക്കെ അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും ഈ പീഡിപ്പിച്ച് ഗർഭിണിയായി അതുകൊണ്ട് കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ അനുവദിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്കൊക്കെ വരുന്നത്. ആരോഗ്യാവസ്ഥയിൽ അമ്മയുടെ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് വരെ ഹൈക്കോടതിയിലേക്ക് കേസ് വരുന്നുണ്ട്, അബോർഷൻ അനുവദിക്കണം, അമ്മയുടെ ആരോഗ്യാവസ്ഥ മോശമാണെന്ന്. അപ്പോൾ അതായത് അബോർഷൻ ഇപ്പോൾ എവിടെയും അങ്ങനെ കാര്യമായി അനുവദിക്കുന്നില്ല. ഇതിപ്പോൾ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ അപൂർവം ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇത് നടത്തുന്നത്. തമിഴ്നാട്ടിലൊക്കെ നടത്താൻ ശ്രമിച്ചാൽ പോലും അതിന് ലക്ഷങ്ങൾ അവരവിടെ ഫീസായിട്ട് മേടിക്കും.
കൊടുക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയുള്ളത് കൊണ്ട് ആളുകളിപ്പോൾ ഈ ഇത്തരത്തിൽ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഒന്നുകിൽ കൊണ്ടുവന്ന് അമ്മത്തൊട്ടിലിൽ വെച്ച് മടങ്ങുക എന്നുള്ളതാണ് ഇവരിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടി. അല്ലെങ്കിൽ ഇതുപോലെ കാമുകൻ തന്നെ, ഇതിൻ്റെ ഉത്തരവാദി ആരാണോ അയാൾ തന്നെ ഏറ്റെടുത്ത് കൊണ്ടുപോയി കൊലപ്പെടുത്തുക, കൊലപ്പെടുത്തി ഇതുപോലെ കുഴിച്ചിടുക. ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക്, ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വരാത്ത, നമ്മളറിയാത്ത എത്രയോ കേസുകൾ നാട്ടിലുണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സംശയം, ഒരു സ്ത്രീ പിന്നെ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബന്ധുക്കളൊക്കെ എത്രയും പെട്ടെന്ന് ആദ്യം ചെയ്യുന്ന ഒരു പരിപാടി, ഭർത്താവാണെങ്കിലും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അതിന് ആദ്യഘട്ടം മുതൽ ട്രീറ്റ്മെൻറ്റ് നടത്തുക. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് പോലും ചില സ്ത്രീകളുടെ ഗർഭം അലസിപ്പോകുന്നുണ്ട്. അവിടെയാണ് യാതൊരു ചികിത്സയും ഇല്ലാതെ ഈ പറയുന്ന ഡോണെ പോലെയുള്ള പെൺകുട്ടികൾക്ക് വീടിനുള്ളിൽ തന്നെ വീട്ടിൽ തന്നെ പ്രസവിക്കാൻ സാധിക്കുകയും കുഞ്ഞിനെയൊക്കെ കവറിൽ കെട്ടി വെക്കാനും അത് ഇതുപോലെ ചെറിയ വിടവിലൊക്കെ ഇടയ്ക്ക് എടുത്ത് കാമുകൻ എറിഞ്ഞു കൊടുക്കാനുമൊക്കെയുള്ള മാനസികാവസ്ഥ ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. ഇത് പിന്നീടും ശാരീരികമായിട്ട് ഈ കുട്ടികളെ വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ചും കുഞ്ഞില്ലാത്തൊരമ്മ എന്ന് പറയുന്നത് മുലപ്പാലിലധികം അടക്കം പിന്നെ പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദമൊക്കെ നേരിടേണ്ട സാഹചര്യമുണ്ടാകും. അതായത് ഈ ആലപ്പുഴ ജില്ലയിലുണ്ടായ രണ്ട് കൊലപാതകങ്ങളാണ് ഇത്. രണ്ടും നവജാത ശിശുവിനെ, അതായത് നമ്മുടെ ലോകം കാണാതെ അറിയാതെ രണ്ട് കുഞ്ഞുങ്ങൾ മണ്ണിൽ അടിയിലേക്ക്, അമ്മയും അച്ഛനും ചെയ്ത തെറ്റിൻ്റെ പുറത്ത് രണ്ട് കുഞ്ഞുങ്ങൾ മണ്ണിനടിയിലേക്ക് പോകേണ്ടി വന്നു. അതിന് പോലീസ് ഈ രണ്ട് കേസുകളും തെളിയിച്ചു.